ആപ്പിളോ ഓറഞ്ചോ മുന്തിരി അല്ലെങ്കിൽ പൂവമ്പഴം തുടങ്ങിയവ ഇതുപോലുള്ള ഒരു ബക്കറ്റിലിട്ട് നന്നായി ഞെരടുക. ഞെരടിയ ശേഷം നാലഞ്ച് ദിവസം ഈസ്റ്റ് ഇട്ട് പുളിപ്പിച്ച് വെക്കുക. അതിനുശേഷം ഇത് കയ്ക്കും. ഒരു ചെറുതായിട്ടൊരു കയ്പ് വന്നതിന് ശേഷം അതിനെ നിങ്ങൾ ഈ കാണുന്ന പത്ത് ലിറ്ററിന്റെ കുപ്പിയിലേക്ക് കുക്കറിലേക്ക് മാറ്റുക. കോട അകത്ത് ഉണ്ടെന്നുള്ള കാര്യം പൂർണ്ണമായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം കുക്കറിനെ ലോക്ക് ചെയ്തതിന് ശേഷം ഒരു പത്ത് എം എമ്മിൻ്റെ ഒരു പ്ലാസ്റ്റിക് ട്യൂബ് ഇതിൻ്റെ മേളിൽ സ്ഥാപിക്കുക. ഈ കാണുന്നതാണ് ആ പ്ലാസ്റ്റിക് ട്യൂബ്. അതിനുശേഷം ഇൻസ്ട്രുമെന്റേഷൻ ട്യൂബായ സ്റ്റീല് സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്റ്റീലിൻ്റെ ഒരു ചെറിയ പൈപ്പിൻ്റെ കഷ്ണം കൊണ്ടുവന്നിട്ട് അതും പത്ത് എം എം തന്നെ ആയാൽ വളരെയധികം നന്നായിരിക്കും. അതിനുശേഷം അതിനെ ഒരു നാലിഞ്ച് വ്യാസത്തിൽ അഞ്ചെട്ട് സ്പ്രിങ് അഞ്ചെട്ട് അഞ്ചെട്ട് വളയങ്ങളാക്കുക. അതൊരു തണുത്ത പാത്രത്തിൽ ഇറക്കി വെക്കുക. തണുത്ത പാത്രത്തിൽ ഇറക്കി വെച്ചതിന് ശേഷം അതിൻ്റെ അടുത്ത എൻഡ് നേരെ നിങ്ങൾ ഈ കാണുന്ന കുപ്പിയിലേക്ക് ഇറക്കി വെക്കുക. അടുപ്പിൽ തീ കൂട്ടാൻ മറക്കരുത്. കണ്ടോ, തീ കൂട്ടിക്കഴിഞ്ഞാൽ ഈ കോട തിളച്ച് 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 അത് നേരെ തിളച്ച് ഈ ട്യൂബിലൂടെ അതിൻ്റെ നീരാവി കടന്നു വരും. നീരാവി കടന്നു വരുമ്പോൾ തിള കയറാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കയറി വരുന്ന ഈ നീരാവി ഇതിലൂടെ സഞ്ചരിച്ച് ഡയറക്റ്റ് ഇതിലൂടെ വന്ന് ഇതിൽ വന്ന് ഈ ട്യൂബിനെ ട്യൂബ് തണുത്ത വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ട് ട്യൂബ് ആ നീരാവിയെ തണുപ്പിച്ച് ആ വെള്ളം ഡയറക്റ്റ് ഈ ട്യൂബിലൂടെ വന്ന് ഈ കുപ്പിയിലേക്ക് ഇറങ്ങി വരും. ഈ ഇറങ്ങി വരുന്ന ഈ വെള്ളത്തിനെ ഒന്നുകിൽ കരിക്കും വെള്ളമോ സോഡായോ പച്ചവെള്ളമോ ചേർത്ത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇതിനെ സോമരസം എന്ന പേരിൽ പരക്കെ അറിയപ്പെടുമെങ്കിലും ചില വൃത്തികെട്ടവന്മാർ ഇതിനെ വാറ്റുചാരായം വാറ്റുചാരായം എന്ന് പറയും. നമ്മൾ ഒരിക്കലും ആ ഒരു വാക്ക് ഉപയോഗിക്കരുത്. അത് നമ്മൾ ഈ പഴങ്ങളോടും നമ്മളിടുന്ന ഈ മധുരമായ പഞ്ചസാരയോടും കാണിക്കുന്ന വളരെയധികം തെറ്റായ ഒരു നടപടിയാണ്.